നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു 3 മിനിറ്റ് നീളമുള്ള വീഡിയോ. ഒരു യുവതി ഒരു അത്തപ്പൂക്കളം ചവിട്ടി നശിപ്പിക്കുന്ന വീഡിയോ ആണ്. ഒരു ചെറിയ സംഭാഷണം നടക്കുന്നു. ആ സംഭാഷണത്തിനൊടുവിൽ ഹിന്ദിയും കന്നഡയും ഒക്കെ കലർന്ന ഒരു സംഭാഷണമാണ്, വ്യക്തതയില്ല. ആ സംഭാഷണത്തിനൊടുവിൽ ആ യുവതി അത്തപ്പൂക്കളം ചവിട്ടി നശിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഇത് മലയാളികളെ മുഴുവൻ വേദനിപ്പിച്ചു. കാരണം ഒരു അത്തപ്പൂക്കളം എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ അധ്വാനമാണ്. ആ അധ്വാനത്തെ ചവിട്ടി നശിപ്പിക്കുക എന്ന് പറയുന്നത് എന്ത് കാരണത്തിൻ്റെ പേരിലാണെങ്കിലും വേദനാജനകമാണ്. ഇത് ബാംഗ്ലൂരിൽ സംഭവിച്ചതാണെന്നും സിമി നായർ എന്ന് പറയുന്ന ഒരു യുവതിയാണ് ഇതിന് പിന്നിലെന്നും കുറേ കുട്ടികൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു അത്തപ്പൂക്കളമാണ് ഇങ്ങനെ നശിപ്പിച്ചത് എന്നുമുള്ള അടിക്കുറിപ്പോടെ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ഇത് പ്രചരിച്ചു. അനേകം പേർ എനിക്ക് ആ വീഡിയോ അയച്ചു തന്നു. അത് കണ്ടപ്പോൾ എനിക്കും കടുത്ത വിഷമം തോന്നി. ഒന്ന്, നമ്മൾ മലയാളികളുടെ മതഭേദമന്യുള്ള ഒരാചാരമാണ്. രണ്ട്, ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇതവരുടെ മതാചാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. കേരളത്തിന് പുറത്ത് പലപ്പോഴും തദ്ദേശവാസികൾ ഇത്തരം മലയാളികളുടെ ആഘോഷങ്ങൾക്കെതിരെ രംഗത്ത് വരാറുണ്ട്, പ്രത്യേകിച്ച് ബാംഗ്ലൂരിലും മറ്റും. എന്നാൽ ഒരു മലയാളി യുവതി തന്നെ ഇത്തരമൊരു നിലപാടെടുത്തത് വേദനാജനകമായി എനിക്കും തോന്നി. കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കാണുക.
CCTV work हो रहा है ना?
हाँ मैडम, वहाँ पे सीसीटीवी है, इसलिए मैं खड़ा। देखिए सुनील, तुम्हारी बीवी की तरह हर किसी को वीडियो में शूट मत करो।
हाँ।
तुम्हारी बीवी वो काम का होगा, मैं नहीं हूँ।
Hello madam,
मेरा वीडियो शूट मत करो without my approval.
hello, how can you stand in front of our flower without our approval?
That could be a thing.
Simi.
When we have done the work, you cannot stand in front of our approval.
ഇല്ല,
Simi പാ.
You cannot touch it here.
You have to put pookalam in front of your house, not in the common area.
One second, one second, one second. Simi.
No, I will not come below.
അത് വേണ്ട, അത് ചെയ്യണ്ട, അതൊന്നും ചെയ്യണ്ട.
I will take from you.
കാല് മാറ്റ, അത് വെക്കണ്ട കാല്.
അതെ, ഞാൻ വെച്ചു.
ആ വച്ചു, അതാ ഇനി വെക്കണ്ട, വച്ചത്ര മതി. ഇനി കാല് മാറ്റൂ. ആ ചെയ്യും, എന്താ ചെയ്യും? നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യണം ചെയ്യും. മാക്സിമം എന്താ ചെയ്യും നിങ്ങളോട്?
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോ ഓർമ്മയായിരിക്കും.
ഞങ്ങൾ ചെയ്യില്ല.
You people have done all nonsense.
ഞങ്ങൾ We will celebrate Onam.
You can celebrate.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ചെയ്യുക.
Onam is over, buddy.
Onam is over, buddy. We are celebrating it today.
And that is your decision.
ആ, that is our Onam. Further damage ഉണ്ടാക്കണ്ട. Please move, please move.
What will happen? Let me see what is the Constitution of India saying. Even in the bylaw, and as per the bylaw, this is not for putting any pookalam here.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ കൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like way you do. Kindly step out.
വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
We'll check.
നമുക്ക് കിട്ടും. ഇതിന്റെ വീഡിയോ CCTV clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ ഇടണം, ഞങ്ങൾ വിട്ട് കാണിച്ച് അപ്പാർട്ട്മെന്റ് ഉള്ളവർക്ക് എല്ലാവർക്കും കാണിക്കും.
ആ കാണിച്ചോ.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let them know.
ഇല്ല വിനോദ്, I know what you people, I want my sofa here.
എന്ത് ചെയ്തു? Sofa ഇവിടെ അങ്ങനെ ഇട്ടോന്നേ.
എന്നെ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടുന്നേ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ വീട്ടിൽ.
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെളച്ചിലെ കൈ വെച്ചിരുന്നാ മതി കേട്ടോ.
Have you booked this place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Yeah, then you don't tell us that where to put, where not to put.
And I have a booking from 1 to 4 today.
You go sit now then. Go sit inside. We are okay.
That was the question about my booking I have.
We will give you at 1 o'clock. We will give you the party hall at 1 o'clock. Go sit there. Go sit there.
You can't even just place in the morning.
No, sorry.
Early morning, I want my sofa to be here.
Yeah, hello. It is not your sofa. It is association. Ask them to come and sit it back. Yes. Ask them to do that. We have done.
Association, where is association?
You go ask them, how can you come and do this?
I will remove it right away.
What you will do the remove it right away.
That's okay.
We will show where you have to.
Oh, you show.
Yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
So we go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല, we will circulate it.
You bicharas are something.
We circulate a madness. We will circulate a madness.
That's it.
ഇതിന്റെ പശ്ചാത്തലം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ സിമി നായർ മറുനാടനിലേക്കൊരു കത്തയക്കുന്നു, ഒന്ന് സംസാരിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ്. ഞാൻ സിമി നായരുടെ ടെലിഫോണിൽ സംസാരിക്കുന്നു. സിമി പറയുന്നത് ഇത് കുട്ടികളുണ്ടാക്കി എന്നതൊക്കെ കഥകളാണ്, ഇത് അപ്പാർട്ട്മെന്റിലെ മലയാളികളുണ്ടാക്കിയ അത്തപ്പൂക്കളമാണ്. തനിക്കതിനോട് വിയോജിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കാരണം കഴിഞ്ഞ കുറേ കാലമായി തന്നെയും തൻ്റെ ചേച്ചിയെയും ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും കേസുകളുമൊക്കെ ഉണ്ട്. തൻ്റെ സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിൽ വലിയ തോതിലുള്ള പ്രചരണം അവിടെയുള്ള മറ്റുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. സിമിയെ പ്രകോപിപ്പിച്ച് അത് ചെയ്യിപ്പിച്ചു എന്നാണ് അവരുടെ ഭാഷ്യം. അവരും ഞാനും തമ്മിലുള്ള ഏതാണ്ട് 10 മിനിറ്റോളമുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ അവർ നിലപാട് വ്യക്തമാക്കുന്നു. കേൾക്കുക. സിമിയല്ലേ?
അതെ, ഞാൻ സിമിയാണ്.
ഞാൻ ഷാജനാണ്, ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളിന്ന്.
ആ സർ, ഞാൻ സാറിനോട് എന്നെ ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിരുന്നു സർ.
എന്ത് പറ്റി? ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു.
അതെ
2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ വൈറലാണല്ലോ.
അതെ സാറ്, ആ വീഡിയോയുടെ പുറകില് ഒരു വർഷങ്ങൾ പഴയ കഥയുണ്ട് സർ. വർഷങ്ങൾ പഴയ കഥകളുണ്ട്. എന്റെ പേര് സിമി നായർ എന്ന് തന്നാണ്. ഞാൻ പ്രോപ്പർ ഹിന്ദുവാണ്. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. എന്റെ അച്ഛൻ പത്മനാഭൻ നായർ, അമ്മ ഉഷ നായർ. ഞാൻ കൺവേർട്ടഡും അല്ല, ഞാനൊരു ആന്റി ഹിന്ദു ഒന്നുമല്ല. ഓക്കെ, ഇതാണ് എന്റെ ആദ്യത്തെ പോയിന്റ് സർ. എന്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർ, ഞങ്ങൾ ഈ അപ്പാർട്ട്മെന്റിൽ വന്ന് താമസിക്കുന്നത് 2016-ല് ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ വരുന്നത്.
എവിടെയാ ഇത്? ബാംഗ്ലൂരാണോ?
ബാംഗ്ലൂരാണ് സർ. ഈ മെൻഷൻ ചെയ്തേക്കുന്ന അപ്പാർട്ട്മെന്റ് ഇത് ഞങ്ങളുടെ സ്വന്തം വീടാണ് സർ.
അപ്പൊ ഇവിടെ കുറച്ച് മലയാളികളും ഉണ്ടായിരുന്നു. ആദ്യത്തെ വർഷം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല സർ, കാരണം നമ്മള് ആദ്യം അറിയുന്നല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂട്ടുകൂടുകയും എല്ലാമായിട്ട് 2018 നമ്മുടെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഞങ്ങളിവിടെ വലിയൊരു ബോക്സ് വെച്ചിട്ട് ഞങ്ങളിവിടെ വലിയ കളക്ഷനൊക്കെ നടത്തി സാർ. അന്ന് ഈ അപ്പാർട്ട്മെന്റിൽ ഓരോ ഫ്ലോറിൽ 2 വീട് 3 വീടേ ഉള്ളൂ. എന്നിട്ട് പോലും സാർ ഞങ്ങൾ ഒരു 70,000 75,000 രൂപയുടെ കളക്ഷൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് വിട്ടത്. അതുപോലെ മനസ്സോർന്ന ആളുകൾ തന്നു, കാരണം നമ്മളെല്ലാം അത്ര നല്ല റിലേഷൻ ആയിരുന്നു. അങ്ങനെ ഓണമൊക്കെ നടത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് സാർ ഞാനും എന്റെ സിസ്റ്റർ ഇവിടെ താമസിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല സാർ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവരുടെ എല്ലാം വീട്ടിൽ ഫാമിലീസ് ഉണ്ട്, and you know there would be some discomfort.
മനസ്സിലായി.
ഞങ്ങൾക്കും ഉണ്ടാവും അവർക്കും ഉണ്ടാകാം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അകന്നു.
ശരി.
ഞങ്ങൾ പൊതുവെ എന്റെ sister law post graduate in law ആണ്, ഞാനൊരു കോസ്റ്റ് അക്കൗണ്ടന്റ് ആണ്. ഞങ്ങൾ രണ്ടുപേരും ബാങ്കിങ് ഫിനാൻഷ്യൽ സെക്ടറിൽ വർക്ക് ചെയ്യുന്നു. വിദ്യാഭ്യാസം അതിനൊത്ത് ജോലിയും എല്ലാം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഈ അപ്പാർട്ട്മെന്റ് ഞങ്ങളുടെ സ്വന്തം അധ്വാനം കൊണ്ടാണ് വാങ്ങാൻ സാധിച്ചേക്കുന്നത് സർ.
ഓക്കെ.
ഈ ബന്ധങ്ങൾ വഷളായിരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഏകദേശം ഒരു 2016 ഞങ്ങളൊരു പുതിയ കാറ് വാങ്ങി സർ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. വീടായി കഴിഞ്ഞിട്ടാണ് ഇവിടെ ബാംഗ്ലൂർ വന്നിട്ട് ഇപ്പം 16 വർഷത്തിൽ 8 വർഷത്തിൽ ഞങ്ങൾ വീടുണ്ടാക്കി. അത് കഴിഞ്ഞാൽ കാറ് വാങ്ങിയത്. അങ്ങനെ ഒരു ദിവസം ഇവരൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരു ചെറിയ വാക്തർക്കങ്ങളും ഉണ്ടാവുമല്ലോ സർ. ഉണ്ടായപ്പം ഇവർ വേറൊരുത്തനെ വിട്ടിട്ട് ഞങ്ങളുടെ വൈപ്പർ ഒടിച്ചു.
ആര്?
ഈ ഇവിടെയുള്ള ഈ മലയാളി ആണുങ്ങളും പിന്നെ 1 2 3 നോർത്ത് ഇന്ത്യൻ ആൺപിള്ളേർ ആണുങ്ങളേ ഉള്ളൂ.
ആരാണ് ഈ അപ്പാർട്ട്മെന്റിലുള്ള മറ്റുള്ളവരോ നിങ്ങളോട് മൊത്തത്തിൽ യോജിപ്പില്ല അപ്പൊ അല്ലേ?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല.
നിങ്ങളൊറ്റ
ഇല്ല, ഈ കുറച്ച് മലയാളം അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല സാർ.
അങ്ങനെ വിഷയമില്ല.
എനിക്ക് ഇന്ന് എന്റെ ബാംഗ്ലൂർ വിട്ടു പോകാൻ
ഇത് എത്ര ആളുകൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റാണ് മൊത്തം?
205 സാർ.
ഓ, 205 ഉണ്ട്.
ആ, ഞങ്ങൾ 10ഓ 15ഓ പേർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി തരുന്നു. അതിൽ ഇവരെല്ലാം മലയാളികളാണ് സാർ.
Okay okay.
ആ, ഈ മലയാളി ആണുങ്ങളാണ്. അങ്ങനെ ഇത് കഴിഞ്ഞ് കോവിഡ് ആയിരുന്നു ഇവിടെ. ഞാനും എന്റെ സിസ്റ്ററും ഒന്നും കുറെ നാളത്തേക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവർക്ക് പുതിയ ഹരം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ എടുക്കുക. നമ്മളിങ്ങനെ നടക്കുന്നിടത്തും പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം നമ്മുടെ വീഡിയോ എടുക്കുക. അങ്ങനെ ഞങ്ങൾ 2023 മാർച്ചില് അസോസിയേഷൻ മീറ്റിംഗിൽ പറഞ്ഞ് ഇവരെ സാർ മ്യൂ മ്യൂ കാക്ക പൂക്ക അങ്ങനെ പൂച്ച പട്ടി ഇതിന്റെയൊക്കെ ശബ്ദം ഉണ്ടാക്കുക, പിന്നെ വീഡിയോ എടുക്കുക. അങ്ങനെ ഞങ്ങൾ പോയി കംപ്ലൈന്റ് കൊടുത്തപ്പം പറഞ്ഞു അസോസിയേഷൻ ഇവിടെ തീരുമാനം എടുത്ത് ഈ അപ്പാർട്ട്മെന്റിൽ ആരും ആരുടെയും ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കത്തില്ല, ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യില്ല, ആരെയും നമ്മൾ തേജോവധം ചെയ്യത്തില്ല. ഇത് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമായിരുന്നു. അത് കഴിഞ്ഞ് സർ ഇവർക്ക് നിൽക്കാൻ പറ്റില്ല സർ. ഇവർക്ക് ഇവരുടേതായ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാകാം, നമുക്കറിയില്ല സർ. സർ, എനിക്ക് എന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല ഇന്ത്യയിൽ സർ. ഇവർ പറയുന്നതെല്ലാം ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല. എനിക്ക് അഭിപ്രായമുണ്ട് സർ, അതിന് ഞാൻ മാറ്റി പറയുന്നില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഒപ്പീനിയൻ പറഞ്ഞ് ഇവർക്കത് പിടിക്കത്തില്ല. ശരിയോ തെറ്റൊന്നല്ല, നമ്മൾ എന്ത് വന്നാലും എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുക.
അല്ല, ഞാൻ ചോദിക്കണേ, ഇത്രയും ഒരു വലിയ ശത്രുതയിലേക്ക് വരാനായിട്ടുള്ള കാരണം എന്താണ്? ഇത്രയും വലിയൊരു പിണക്കം.
അതാണ് ഞാൻ സാർ വരുന്നത്. അങ്ങനെ കഴിഞ്ഞ വർഷത്തെ ഞാൻ 2023 മാർച്ചില് ഞാൻ പറഞ്ഞല്ലോ സാർ വീഡിയോയുടെ ഇഷ്യൂ.
അതെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ വർഷം മേയിലും ഇതുപോലെ വീഡിയോയുടെ ഇഷ്യൂ വന്നു. എന്നിട്ട് ഓരോന്ന് എഴുതും, എന്തെങ്കിലും നമ്മളിവിടെ സംസാരിക്കും, ഇവർ വീഡിയോ പിടിച്ചിട്ട് വേറെ എന്തെങ്കിലും ആയിരിക്കും ഇടുന്നത്. അങ്ങനെ വന്നപ്പോ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇവിടെ
അതായത് ഇതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ എടുത്ത് വിടാറുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ.
ആണ് സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഈ അസോസിയേഷന്റെ.
ആ, അതെ, ആ വാട്സാപ്പ് ഗ്രൂപ്പിലിടും.
ഇട്ടും നമ്മൾ എന്നിട്ട് ഇങ്ങനെ ഓരോന്നിരുന്ന് പറയും, ഇവര് സൊസൈറ്റിക്ക് ബുദ്ധിമുട്ടാ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ ഇവിടെ വീണ്ടും ഇവിടെ എന്റെ സമ്പികഹള്ളി പോലീസ് സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ളത്. ഞാൻ അവിടെ സമ്പികഹള്ളി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് എന്റെ അടുത്ത് എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ, എനിക്ക് ഞാൻ പറഞ്ഞു സമാധാനമായിട്ട് വേണം, എന്റെ വീഡിയോ ഫോട്ടോയോ ഒന്നും ആരും എടുക്കരുത് സാർ. എന്റെ വാട്സാപ്പ് പ്രൊഫൈൽ എടുത്താൽ എന്റെ ഒരു ഫോട്ടോ കാണത്തില്ല, എന്റെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ എടുത്താൽ കാണത്തില്ല. ഞാൻ ഒരു സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിൽ I a very private person.
Okay,
Okay. അങ്ങനെ ഞാൻ സാർ, ഞാൻ പത്രം വായിക്കും, ന്യൂസ് വായിക്കും, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഞാൻ ഈ എന്താ പറയുക ഒരു സോഷ്യൽ പേഴ്സൺ അല്ല, അത്രേ ഉള്ളൂ.
മനസ്സിലായി. എന്നിട്ട് ഇപ്പൊ ഈ സംഭവത്തിലേക്ക് നയിച്ചത് എങ്ങനെയാണ്?
അങ്ങനെ ആ ഒരു കംപ്ലൈന്റ് ഞാൻ ഇട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഇവിടെ ഇവര് ആദ്യം ഓണം സെലിബ്രേഷൻ കൊണ്ട് വന്നപ്പോ ഞങ്ങൾക്ക് കണ്ണൂരല്ല സോറി, നമ്മുടെ വയനാട്ടില് ഒന്നും ഞങ്ങൾ ഇവിടുന്ന് ചെയ്തില്ല സാർ. ഒരു തോർത്ത് മുണ്ട് പോലും ഈ അപ്പാർട്ട്മെന്റിൽ ഞങ്ങളാരും കൊടുത്തിട്ടില്ല സാർ. വർഷങ്ങൾക്ക് മുമ്പ് 40 പേരോ 50 പേരോ കഷ്ടി താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലായിരുന്നു കളക്ഷൻ. വയനാട് വന്നപ്പോ ഇവരാരും തിരിഞ്ഞു പോലും നോക്കിയില്ല, ഒരു കണ്ടോലൻസ് പോലും ഇവരാരും അറിയിച്ചിട്ടില്ല ഞങ്ങളെ, ഒന്നുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, അപ്പം ഇവരാദ്യം ഇത് ഇട്ടപ്പം തന്നെ പറഞ്ഞു, ഞാൻ ഇട്ടു, നിങ്ങൾ ഇവിടെ എല്ലാവരും തമ്മിൽ കുത്തിത്തിരിപ്പ് അടി ഉണ്ടാക്കുക, നിങ്ങൾ യൂണിറ്റിയുടെ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ് ഓണം ചെയ്യല്ലേന്ന് പറഞ്ഞു. അപ്പൊ അതിന് താഴെ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, വയനാടിന്റെ സമയമാണ്, നമുക്ക് വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഇത് വേണ്ട ഈ വർഷം സാർ. ഇവര് ഇവിടെ കർണാടക
ഈ അപ്പാർട്ട്മെന്റിലെ മലയാളികളല്ലാത്തവരൊക്കെ ഈ ഓണാഘോഷത്തിനുണ്ടോ? ഇല്ല.
കുറച്ചു പേര് സാർ, അത് അവിടെ അസോസിയേഷൻ ഒരു ബന്ധവുമില്ല ഈ ഓണാഘോഷമായിട്ട് കേട്ടോ.
ആ, ശരി.
ഓക്കെ, അസോസിയേഷന് ഒരു ബന്ധവുമില്ല ഈ ഓണാഘോഷമായിട്ട് സാർ, അത് നോട്ട് ചെയ്തിരിക്കണം.
ശരി.
ഇവർ വന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ഇപ്പൊ സാറിന്റെ അപ്പാർട്ട്മെന്റിൽ 10 പിള്ളേർ ഒരു സ്പോർട്സ് ഡേ നടത്തണം എന്ന് പറഞ്ഞാൽ 10 പിള്ളേർ കോമ്പീറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളാരും എതിർക്കില്ലല്ലോ.
ശരി ശരി.
അതുപോലുള്ള ഒരു ഇവന്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവർ പറഞ്ഞപ്പം ഞാൻ ആദ്യം മുതലേ പ്രൊട്ടസ്റ്റ് ചെയ്തു സാർ. എനിക്ക് അത് സാർ വയനാട് എന്ന് പറയുന്ന ആ സ്ഥലത്തിന് സംഭവിച്ചേക്കുന്നതിൽ ഇവർ ആക്ഷൻ എടുക്കാത്തതിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് സാർ. രാവിലെ എണീക്കുമ്പോ ഞാൻ ജനിച്ച മണ്ണ് പിന്നെ അവിടെ ഒരു തരി പോലും ഇല്ലാതെ കാണുന്ന ഒരു അവസ്ഥ ഒരു മനുഷ്യനൊരിക്കലും ഉണ്ടാവാൻ പാടില്ല സാർ.
ശരി. എന്നിട്ട് ഇത് നിങ്ങൾ എന്നാലും ഞാൻ ചോദിക്കേണ്ടത്, എന്നാലും അവിടെ പോയി അവരിട്ടിരിക്കുന്ന ആ തക്കളത്തിന്റെ പുറത്തിട്ട്.
അപ്പം അങ്ങോട്ട് ഞാൻ വരുവാണ് സാർ. ഞാൻ അങ്ങനെ അന്ന് രാവിലെ അവിടെ ചെന്ന് ഞാൻ ചെന്നപ്പോ ഇവർ ഞങ്ങളുടെ കോമൺ ഏരിയയിൽ അകത്ത് വന്ന് പൂക്കളിട്ടു.
ആ.
ഇവർ ഓണം നടത്തുന്ന സാർ വേറൊരു സൈഡിലാണ്. അതിന്റെ തലേ ദിവസം തന്നെ ഞാൻ അസോസിയേഷൻകാരോടും പറഞ്ഞിരുന്നു, എല്ലാവരോടും പറഞ്ഞിരുന്നു, ഇവിടെ ഇരിക്കുന്ന ഒരു കാര്യം ഇവർ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അത് ഞാൻ ഗ്രൂപ്പിലും അറിയിച്ചു, എല്ലാം അറിയിച്ചു. ഈ ഓണം സെലിബ്രേഷനെ പറ്റി ആരും ഈ അപ്പാർട്ട്മെന്റിൽ ഡിസ്കസും ചെയ്തിട്ടില്ല സാർ. ഓക്കെ, അങ്ങനെ രാവിലെ വന്നപ്പം ഇവർക്ക് സമയം കൊടുത്തേക്കുന്ന 9 തൊട്ട് രാത്രി 10 മണി വരെ.
ഈ ഓണം നടത്താൻ വേണ്ടി. ഞാൻ രാവിലെ 4:30 ആകുമ്പോ എനിക്ക് നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവര് വൈകുന്നേരം ഈ ഓണം സെലിബ്രേഷൻ നടക്കുമ്പോൾ എനിക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ ഉറക്കത്തിൽ നിന്നിട്ടപ്പോ ഞാൻ നടക്കാൻ വന്നു. വന്നപ്പോ ഞാൻ ചോദിച്ചു, ഈ സോഫ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം സോഫ ഇല്ല, വേറെ ആരോ പൂക്കൾ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞു സാർ. എനിക്ക് അന്നേരം പൂക്കളം ചവിട്ടി നശിപ്പിക്കാനായിരുന്നെങ്കിൽ അപ്പം തന്നെ ഇവരാരും ഇല്ലാഞ്ഞപ്പം ഞാൻ ചവിട്ടി നശിപ്പിച്ചിട്ട് പോയാ പോരായിരുന്നോ സാർ? ഇല്ല, ഞാൻ ഇവരെ വിളിപ്പിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ പൂക്കൾ ഇടുന്ന എന്തിന്റെ ബേസിലാന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ തർക്കം തുടങ്ങി. തർക്കം തുടങ്ങി കഴിഞ്ഞപ്പോഴും സാർ നോക്കണം, ഞാൻ ആദ്യം പൂക്കളത്തിന് മുമ്പിലാണ് നിന്നത്. അപ്പോഴത്തേക്ക് വീണ്ടും ഒരു മഹാൻ ആ കൂട്ടത്തിൽ വീഡിയോ പിടിക്കാൻ തുടങ്ങി. അത് എനിക്ക് ബുദ്ധിമുട്ടാ സാർ. ഞാൻ അവരുടെ അടുത്ത് ആദ്യം തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്റെ വീഡിയോ എടുക്കരുത്, നിങ്ങൾ എന്റെ വീഡിയോ എടുക്കരുത്, ഇവിടെ CCTV ഉണ്ട്, നിങ്ങൾ അന്നേരം എന്റെ വീഡിയോ എടുക്കരുത്, എന്റെ കൺസെന്റ് ഇല്ല, നിങ്ങൾ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നിങ്ങൾ പൂക്കളത്തെ ചവിട്ടുവന്നു. ഞാൻ എന്നാ അവൻ ചവിട്ടുവന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്നെ പ്രൊവോക്ക് ചെയ്തു സാർ. എന്റെ അടുത്ത് ചോദിച്ചു, നീ ആരാ ഞങ്ങളുടെ പൂക്കളത്തിന് മുമ്പിൽ നിൽക്കാൻ? You can hear there, who are you to stand in front of our pookalam? അങ്ങനെയൊക്കെ ചോദിച്ചപ്പം സർ ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്ന ഒരു പ്രൊവോക്കേഷൻ ആണ്. ആ ഒരു പ്രൊവോക്കേഷനിൽ ഞാൻ ചെയ്തു. അത് സംഭവിക്കുന്ന കഴിഞ്ഞ ശനിയാഴ്ചയാണ് സർ. ശ്രീനാരായണ ഗുരു സമാധിയാണ്. അന്ന് ചതയാഘോഷം ഒന്നും ഉണ്ടായിരുന്നില്ല, അത് സമാധിയാണ്, ചതയായിട്ട് ഒരു ബന്ധവുമില്ല, ചതയം കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പം അവര് അവനോട് പറയും വീഡിയോ എടുക്കും, ഞാൻ നിന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കും. സാർ ഇതിന് ഫുൾ ഡയലോഗ് കേൾക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കാണും. ഒരു പ്രൊട്ടസ്റ്റ് ആണ് ഞാൻ കാണിച്ചത്. ഇവര് വീഡിയോ എടുത്തിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ ആദ്യം എന്റെ ഓഡിയോ ഇല്ലാതെ മ്യൂട്ടിലിട്ടു. അപ്പൊ ആളുകൾ പ്രൊട്ടസ്റ്റ് പറഞ്ഞു. അപ്പം ഒരു ഡിസ്കഷൻ തുടങ്ങി. അത് കഴിഞ്ഞ് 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 പിന്നെ ഓഡിയോ ഉള്ളത് പലയിടത്തും അവരുടെ കയ്യിൽ നിന്ന് അറിയാതെ പോയി സർ. ഓഡിയോ ഇല്ലാത്തത് വന്നിരുന്നെങ്കിൽ ഞാൻ ഇതിലും പെട്ടുപോയനെ. അത് കഴിഞ്ഞ് ഞാനപ്പം പറയുന്നുണ്ട് ഇവിടുത്തെ ബൈലോ അനുസരിച്ചും കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് ഒരു അവകാശമില്ല ഇവിടെ ഇതിടാന്നൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവരിത് പറയുന്ന കുട്ടികളുടെ പൂക്കൾ ഇട്ടതാണെന്നാ. ഞാൻ അവിടെ ഒരു കുട്ടിയും കണ്ടില്ല സർ വന്ന നേരത്ത്. പിന്നെ ആരാ പൂക്കൾ ഇട്ടെന്ന് എനിക്കറിയത്തില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ വഴക്ക് മൂർധന്യാവസ്ഥയിൽ അങ്ങനെയാണ് പോയത്. അത് കഴിഞ്ഞ് ഇവർ ഈ വീഡിയോ വൈറലാക്കി. വൈറലെന്ന് പറഞ്ഞാൽ സാർ അതിനകത്ത് ഇട്ടേക്കുന്ന എല്ലാ കാര്യം എന്നെ ഡീഫെയിം ചെയ്യാൻ വേണ്ടി, ഇപ്പൊ എന്റെ ജോലി പോണം, ഇതൊക്കെയാണ് ഇവരുടെ ആഗ്രഹം.
അല്ല, ഇതിപ്പോ എത്താത്ത ഒരു മലയാളിയും കാണത്തില്ല, ലോകം മുഴുവൻ എത്തിയത്.
എന്റെ സാറേ എനിക്ക് ഇരിക്കാൻ വയ്യ. പണ്ട് മറന്നു പോയവര് വരെ വിളിച്ച് ചോദിക്കുക. കാരണം എനിക്ക് നാട്ടിൽ ആർക്കും എന്റെ പേര് സിമി നായരെന്നറിയില്ല. അച്ഛനും അമ്മയും എനിക്കൊരു ഓമന പേര് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ പേരിൽ എല്ലാരും എന്നും അറിഞ്ഞോണ്ടിരുന്നത്. ഇപ്പൊ അവരൊക്കെ അറിഞ്ഞ് എന്റെ പേര് സിമി നായരാന്ന്. പലരും അവര് തന്നെ പോസ്റ്റ് ചെയ്തിട്ട് വിളിച്ചു, അയ്യോ ഇത് ഇവളായിരുന്നോ എന്ന് ചോദിച്ചു. സർ ഞാൻ നല്ല കോളേജിലും സ്കൂളിലും എല്ലാം.
സിമി, എന്തൊക്കെയാണെങ്കിലും ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു വലിയ ആദരവുള്ള ഒരു സാധനമാണ് ഈ പറയുന്ന ഈ
സർ ഒരു സ്ത്രീയുടെ അന്തസ്സിലും വലിയ ആദരമാണ്, ഒരു സ്ത്രീയുടെ അന്തസ്സിലും വലുതാണ് സ്ത്രീകളുടെ വീഡിയോ എടുക്കുന്നത്. ഞാൻ ടിപ്പിക്കലായിട്ട് ഒരു എക്സാമ്പിൾ ചോദിക്കാം.
അത് ഞാൻ സമ്മതിക്കുന്നു, വീഡിയോ എടുക്കുന്നത് തെറ്റാണ്, പ്രൈവസിയിലേക്ക് വരാൻ പാടില്ല.
ആണ്, തെറ്റാണ്.
പക്ഷെ ഞാൻ പറഞ്ഞത്
പ്രൈവറ്റ് ആയിട്ട് എന്റെ ഒരു വീഡിയോ എടുക്കുന്നത് തെറ്റാണ്. അവരെന്നെ ആ വീഡിയോ എടുത്ത് പ്രൊവോക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ പൂക്കളം കുളവാക്കുമായിരുന്നു സർ.
അല്ല, അത് ഞാനത് അംഗീകരിക്കുന്നു.
അങ്ങനെ അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ സർ നമുക്ക് ആദ്യം ന്യായമായ കാര്യം പറയാം. പൂക്കളം എന്ന് പറയുന്ന വിശ്വാസമാണ് ഒരു സ്ത്രീയുടെ ആഭിജാത്യത്തിലും വലുതെങ്കിൽ എനിക്ക് കേരളത്തിനോട് ചോദിക്കേണ്ട ഒരേ ഒരു ചോദ്യം അതാണ്, ഇത് എന്നാണ് അങ്ങനെ സംഭവിച്ചേക്കുന്നത്? എന്റെ അന്തസ്സിലും വലുതാണ് ഒരു
ഇല്ലില്ല, no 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 no, അത് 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 ഞാൻ സ്ത്രീയുടെ അന്തസ്സും സ്വകാര്യതയും പ്രധാനപ്പെട്ടത് തന്നെയാണ്, സംശയമില്ല കാര്യത്തിൽ.
അവര് നിങ്ങളുടെ അനുവാദമില്ലാതെ വീഡിയോ എടുത്തതും ഇതിനു മുമ്പുള്ള പശ്ചാത്തലമൊക്കെ ശരിയാണ്, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഒരു വിശ്വാസം കൂടിയാണ് ഇത്. ഒരു ഓണം എന്ന് പറയുന്ന ഒരു വിശ്വാസം.
സർ, ഓണം എന്ന് പറയുന്ന വിശ്വാസത്തിന് ഞാൻ വീണ്ടും പറയാം സർ, വിശ്വാസം എന്ന് പറയുന്നതിന്റെ പിന്നില് മഹാബലി വരുന്നു. ഏതാണ് അത്തം തൊട്ട് 10 തിരുവോണം.
അല്ല, ഞാൻ അതിന്റെ തത്വശാസ്ത്രത്തിലേക്കല്ല പോകുന്നത്.
സാങ്കല്പികമായ ഓരോരുത്തർ അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് ആഘോഷിക്കുന്ന ഓരോന്നിനും
അല്ല, ആയിക്കോട്ടെ, പക്ഷെ നമ്മളെ എല്ലാ വിശ്വാസങ്ങളും അങ്ങനെയല്ലേ, ഓരോരുത്തരുടെ സങ്കല്പങ്ങളല്ലേ.
ആണ്. അത് അവ എല്ലാവരുടെയും വിശ്വാസം ഞാൻ രക്ഷിക്കണം, പക്ഷെ എന്റെ അന്തസ്സിനൊരു വിലയില്ല എന്ന് പറയുമ്പം അത്
ഇപ്പൊ സിമി ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. സിമിയുടെ അന്തസ്സിന് വിലയില്ലെന്ന് പറഞ്ഞു. സിമി വിശ്വാസിയാന്ന് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞ ഇപ്പൊ നമ്മളൊരു ക്ഷേത്രത്തിലോ ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഒരു മോസ്കിലോ ഒന്നും പോയി നമ്മൾ ഒരു അവഹേളിക്കാറില്ലല്ലോ. നമുക്ക് എന്താ അഭിപ്രായം?
ഞാനില്ല, ആരെ അവഹേളിക്കാറില്ല സർ. ഞാൻ എന്റെ മതത്തിന് അല്ലാത്ത ഒരു ആചാരങ്ങൾക്കും എങ്ങും ഞാൻ ക്ഷേത്രത്തിൽ പോകാറുണ്ട്.
നിങ്ങൾ ക്ഷേത്രത്തിൽ പോകാറുള്ള ആളല്ലേ?
ഞാൻ സ്ട്രോങ് ഇസ്കോൺ ഫോളോവർ ആണ് സർ.
എന്നിട്ടാണോ ഒരു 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 വിശ്വാസത്തെ നിങ്ങൾ ഇങ്ങനെ?
സർ, എനിക്ക് എന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ സർ, വിശ്വാസം എന്ന് പറയുന്നത് അതിനകത്ത് പലപ്പോഴും പല വിശ്വാസങ്ങളും ചലഞ്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് റിഫോംഡ് ആക്കുന്നത്. അന്നത്തെ ദിവസം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനമാണ്. അദ്ദേഹം ആദ്യം വന്നപ്പം ഒരു ക്ഷേത്രാചാരത്തെയാണ് ആദ്യം അദ്ദേഹം ചോദ്യം ചെയ്തത്. ഏത് ആചാരത്തെ? എല്ലാവർക്കും അമ്പലത്തിൽ കയറാൻ പറ്റില്ല. ചില കാര്യങ്ങൾക്ക് അവർ ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നു. ഞാൻ ആ പൂക്കളത്തിന് മുമ്പിൽ നിൽക്കുമ്പോ ആ കുട്ടിക്ക് എന്തായിരുന്നു അന്ന് ഭ്രഷ്ട്? ഞാൻ എന്റെ മുമ്പിൽ നിൽക്കുമ്പോ അവർക്ക് എന്തായിരുന്നു ഇത്ര പ്രശ്നം sir? You can stand in front of our pookalam. അങ്ങനെയാണെങ്കിൽ അവർ അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് പൂക്കളം ഇടണം.
അല്ല അത് ഇല്ല, അതിപ്പോ ഞാൻ പറഞ്ഞു നിങ്ങൾ തമ്മിൽ തർക്കമുണ്ട്, പ്രശ്നമുണ്ട്, നിലവിലുള്ള പ്രശ്നമുണ്ട്.
തർക്കം ഉണ്ടാകുമ്പം ഉണ്ടാവുന്ന ഒരു കാര്യത്തിൽ ഇതുപോലെ ഒരാളെ ഡിഫെയിം ചെയ്യുന്നതിനെ പറ്റി സാർ എന്തോ പറയുന്നു?
അവർ തമ്മിൽ
ഞാനും സാറും തമ്മിൽ ചിലപ്പം തർക്കമുണ്ട്.
ഇല്ല ഇല്ല സിമി, ഞാൻ പറയുന്ന ഇത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മൾ തമ്മിലും ചെറിയൊരു തർക്കമുണ്ടായി.
സിമിക്ക് അറിയാം there is A problem, അവർ തമ്മിൽ തർക്കമുണ്ട്, സിമി അവരോട് ഇഷ്ടമില്ല, സിമിക്ക് അവരെ ഇഷ്ടമില്ല എന്നറിയുമ്പോൾ വാസ്തവത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞത് വെറുതെ അവരെ പ്രകോപിച്ചു, അവരും പ്രകോപിച്ചു, അതല്ലേ സംഭവിച്ചത്. അവരെ ആദ്യം അവരെ പ്രകോപിച്ചു, അവർ പ്രകോപിച്ചു, അവരവസാനം അവരുടെ കെണിയിൽ സിമി വീണു.
ആയിരിക്കാം.
കാരണം എന്താ വെച്ചാൽ സിമിയെ പൂക്കളത്തിന്റെ അകത്ത് കയറി അത് നശിപ്പിച്ചില്ലായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. അതിനകത്ത് കയറി നശിപ്പിച്ചതോടെ സീൻ അങ്ങ് മാറി.
ഇവരെന്റെ വീഡിയോ എടുക്കും സാർ. അവിടെ കമന്റ് കണ്ടോ? അവര് സാർ ഈ കേൾക്കുന്നതിനകത്ത് അവരുടെ ഓഡിയോ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അവരുടെ ഓഡിയോക്കകത്ത് അവർ പറയുന്നുണ്ട്, നീ ഇത് ചെയ്യും, ഞാൻ നിന്നെ സൈബർ നിന്നെ ഞാൻ വൈറലാക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇവർ കുറെ വീഡിയോ പിടിക്കുന്നുണ്ട് സാർ.
ഇതിലെ കംപ്ലൈന്റോ വല്ലതും ആയോ, പരാതി വല്ലതും ആയോ?
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, സൈബർ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് സാർ. ഇന്ത്യയിലും അങ്ങനല്ല, എല്ലാ നിയമത്തിനും അതിന്റേതായ സമയം എടുക്കും
എന്തായാലും ശ്രദ്ധിക്കണേ. എനിക്ക് ഒരു സ്നേഹപൂർവ്വം പറയാനുള്ള ഒരു കാര്യം ഇത്രേ ഉള്ളൂ. നമ്മളൊരു തർക്ക വിഷയമാണെങ്കിൽ നമ്മൾ കഴിയുന്നതും, ഇപ്പൊ ഇതെന്തായാലും സിമിക്കറിയാം, അവിടെ കുറെ കാലമായി 3-4 കൊല്ലമായി തർക്കമുണ്ട്. അപ്പൊ എന്ത് പറഞ്ഞാലും അത് വിഷയമാകുമെന്ന് അറിയുമ്പോ കഴിയുന്നതും, കാരണം ഈ
സാർ. എത്ര നാൾ ഞാനിങ്ങനെ ഇവരെ പേടിച്ച് ജീവിക്കും?
അത് വേണ്ടെന്നേ, പേടിച്ച് ജീവിക്കണ്ടെന്ന് പറഞ്ഞില്ല.
ഇതല്ലേ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ. ഇവരിപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആദ്യം വാട്സാപ്പ് ഗ്രൂപ്പിലിട്ടു. എന്നിട്ട് പറഞ്ഞു അങ്ങനെ ഇങ്ങനെ. ഇവിടെ സാറിന് അറിയോ, ഇവരെല്ലാരും കൂടി ഇപ്പൊ സൈൻ ചെയ്യുക പെറ്റീഷൻ, ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണെന്നും പറഞ്ഞു. ഒബ്വിയസ്ലി ഞങ്ങൾ വാങ്ങിയ വീട്ടിൽ ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിയമത്തെ പറ്റി ഞങ്ങൾക്ക് നല്ല ഗ്രാഹ്യമുണ്ട്.
അതൊന്നും പറ്റത്തില്ല, അതൊന്നും പറ്റത്തില്ല, അതൊന്നും പറ്റത്തില്ല.
പക്ഷെ ഇവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്.
നമ്മളൊക്കെ
ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ റിയാക്ട് ചെയ്തിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്?
അല്ല, അതെല്ലാം പ്രതികരിക്കണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് പക്ഷെ അവിടെ ഇവിടെ
പ്രതികരണം എന്ന് പറയുന്നത് it can be a selective term, right sir?
അല്ല, അത് ഞാൻ പറയുന്നത് അത് സമ്മതിക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞത് കുറച്ച് ആളുകളുടെ ഒരു കൂട്ടായ്മ നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക എന്നുള്ളതാണ് ഉചിതം. നമ്മളിപ്പോ ഇതിന്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു കമന്റ്സുകൾ നോക്കുക.
ആണ്, സമ്മതിച്ചു.
ഞാൻ എൻ്റെ ഒരു 10ഓ 15ഓ പേര് എനിക്കിത് അയച്ചു തന്നു. ഞാനത് എന്താന്ന് മനസ്സിലാകാത്ത കാരണമാണ് ഞാൻ തൊടാതിരുന്നത്. എനിക്കും വളരെ വിഷമം തോന്നി അത് കണ്ടപ്പോൾ. അത് തകർക്കുന്ന ഞാൻ ആദ്യം ഞാൻ ഓർത്ത് ചുമ്മാ എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ വിട്ടു. പിന്നെ അത് പിന്നീട് രണ്ടാമത് പലരും അയച്ചു തന്നപ്പോഴാണ് ഞാനത് കാണുന്നത്. എനിക്കും വിഷമം തോന്നി. അപ്പോഴാണ് സിമിയുടെ മെയിൽ എനിക്ക് വരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു സ്നേഹബുദ്ധി ഇത്രേ ഉള്ളൂ. ഞാൻ പറയുന്നത് നമ്മൾ കഴിയുന്നതും, പ്രത്യേകിച്ചൊരു പ്രശ്നമുള്ളപ്പം നമ്മൾ കഴിയുന്നതും ഈ ആചാരങ്ങൾ നമുക്ക് യോജിപ്പില്ലാത്തത് മാറിപ്പോവുക. കാരണം ഇതിപ്പോ ഒരു വലിയൊരു എന്താ പറയാ, ഒരു വലിയൊരു ഇതായി മാറിയത് കേട്ടോ. ശ്രദ്ധ എനിക്കറിയത്തില്ല സിമിക്ക് അതിന്റെ സീരിയസ്നെസ് പിടിയിട്ടുണ്ടോ.
എനിക്ക് അത് ബാംഗ്ലൂർ എന്നെ അത് ബാധിക്കില്ല ഒരിക്കലും.
ഓക്കെ
ഓക്കെ, എന്നെ ഇത് ബാംഗ്ലൂർ ഒരു രീതിയിലും ബാധിക്കത്തില്ല. എനിക്കിവിടെ പോലീസ് വന്നിട്ടുണ്ട്.
ഓക്കെ,
അവർ പറഞ്ഞു എന്ത് പ്രൊട്ടക്ഷൻ വേണമെങ്കിലും തരാം. ഞാൻ എന്റെ അഡ്വക്കേറ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്.
ശരി,
ഇവര് ഈ ചെയ്തതിൽ ഇവരെ പറ്റി ഇവരൊന്നും ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. ഇവര് പാലി കുടിച്ചവരാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ഓക്കെ,
അല്ല, ഇവരിങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. ഞാൻ ഓൾറെഡി ഇപ്പം ഇവിടെ സുവർണയിലുണ്ടായിരുന്നു. ഞാൻ അവിടെയും ഗ്രീവൻസിൽ കംപ്ലൈന്റ് ഇട്ടു. ഇവര് അതിനകത്ത് അവർ ഓഡിയോ കൊടുക്കാതാണ് അവർ ചെയ്തത്. പിന്നീട് ഈ ഓഡിയോ പുറത്തു വന്നു. ഏതോ ഒരിടത്തുനിന്ന് ഇവർ ഇട്ടപ്പം തെറ്റിപ്പോയപ്പോ ഉണ്ടായ ഒരു ഓഡിയോ. അങ്ങനെയാണ് ഫർദർ ഓഡിയോ ഇട്ടിട്ടുള്ളത് വന്നത്.
ശ്രദ്ധിക്കുക എന്തായാലും, ടേക്ക് കെയർ കേട്ടോ. ഓക്കെ.
സിമിയോട് ഞാൻ പറഞ്ഞത് തന്നെ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. മനുഷ്യരാകുമ്പോൾ തർക്കങ്ങളൊക്കെ ഉണ്ടാവും. തർക്കങ്ങൾ സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് കുടുംബത്തോടൊപ്പം താമസിക്കുന്നവർക്കിടയിൽ അവിവാഹിതരായ ആളുകൾ താമസിക്കുമ്പോൾ ചില ഭിന്നതകൾ രൂക്ഷമാണ്. അതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. സിമിയുടെയും ചേച്ചിയുടെയും വിചിത്രമായ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് യോജിക്കാൻ കഴിയാത്ത പെരുമാറ്റം അവിടെയുള്ള കുറച്ചു പേർക്ക് അതൃപ്തിയും അസൗകര്യവും ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ തന്നെ തങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കാനുള്ള സിമിയുടെ ആഗ്രഹത്തെ മറികടന്നുകൊണ്ട് അവിടെ താമസിക്കുന്ന മറ്റുള്ളവരുടെ ഇടപെടൽ അവർക്കും അസൗകര്യമുണ്ടാക്കിയെന്ന് വരാം. രണ്ടു ഭാഗത്തും ശരിയും തെറ്റുമൊക്കെ ഉണ്ടാവാം. പക്ഷെ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള സ്വഭാവക്കാരും ഉള്ളതായതുകൊണ്ട് പരമാവധി സഹകരിച്ചു പോവുക, പരമാവധി ഓരോരുത്തരെ അവരുടെ വഴിക്ക് വിടുക. പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോലെയുള്ള നഗരത്തിലൊക്കെ താമസിക്കുമ്പോൾ കഴിയുന്നതും മറ്റുള്ളവരുടെ സ്വകാര്യതയെ നമ്മൾ മാനിക്കുക. സിമിയുടെ സ്വകാര്യതയും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതേസമയം ഈ ഒരു ഭിന്നതയുടെ പുറത്ത് കുറച്ചാളുകളുടെ അധ്വാനം ഇങ്ങനെ ചവിട്ടി തേക്കുക എന്ന് പറയുന്നത് കഷ്ടമാണ്. അവർ ഓണാഘോഷത്തിന്റെ ഭാഗമായി വളരെ കഷ്ടപ്പെട്ടാണ് പൂവുകൾ ശേഖരിച്ച് അങ്ങനെ ഒരു അത്തപ്പൂക്കളം ഉണ്ടാക്കുന്നത്. അത്ര എളുപ്പമല്ല അത്രയും വലിയൊരു അത്തപ്പൂക്കളം യഥാർത്ഥ പൂക്കൾ കൊണ്ടുണ്ടാക്കിയെടുക്കാൻ. അത്തപ്പൂക്കളത്തോടോ ആഘോഷത്തോടോ വിയോജിപ്പുണ്ടെങ്കിലും അത് ചവിട്ടി തെറിപ്പിച്ചതും ചവിട്ടി തേച്ചതും യോജിക്കാൻ കഴിയുന്ന പ്രക്രിയയിൽ ഞാൻ ഇക്കാര്യം സിമിയോട് തുറന്നു പറയുകയും ചെയ്യും. എല്ലാവർക്കും ഇതൊരു പാഠമാണ്. അനാവശ്യമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കണം. പലപ്പോഴും ഇത്തരം മനോഭാവങ്ങളാണ് റോഡിലുണ്ടാവുന്ന തർക്കങ്ങൾക്കൊക്കെ കാരണം. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നു, ഒരാൾ ഓവർടേക്ക് ചെയ്യുന്നു, ഇഷ്ടപ്പെടില്ല, അയാളുടെ പിന്നാലെ വെച്ച് പിടിപ്പിക്കുന്നു, തർക്കമുണ്ടാകുന്നു, കത്തിക്കുത്താവുന്നു, അപകടമുണ്ടാവുന്നു. കഴിയുന്നതും ഇത്തരം തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. ഓരോ വ്യക്തികൾക്കും അവരുടെ സ്വകാര്യതയുണ്ട്, അവരുടെ രീതികളുണ്ട്. ആ രീതികളിൽ അവരെ വിടാൻ അനുവദിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും വളരെ സങ്കടകരമാണ് മലയാളികൾ ഇത്തരം തെറ്റായ മാതൃകകൾ പുറം ദേശത്ത് പോയി കാണിക്കുന്നത്. ദയവായി ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കുക.